ഹായ്, നമസ്കാരം കൂട്ടുകാരെ. അപ്പം ആ, നമ്മുടെ കേരളത്തിലെ തോറിയത്തിൻ്റെ പ്ലാന്റ് വരാൻ പോകും. തോറിയം ഉപയോഗിച്ചിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വലിയ പ്ലാന്റാണ് നമ്മുടെ K S E B കൊണ്ടുവരാൻ പറ- ആ, പോകുന്നത്. അപ്പോൾ അതുവഴി നമ്മുടെ കേരളത്തിന് ആവശ്യമായിട്ടുള്ള മുഴുവൻ വൈദ്യുതിയും തോറിയം ബേസ്ഡായിട്ടുള്ള ഇലക്ട്രിസിറ്റി പ്ലാന്റിലൂടെ അവർ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ തെക്കൻ കേരളത്തിൽ തോറിയം എന്ന് പറയുന്ന ധാതു ആ, ഇഷ്ടംപോലെ അവൈലബിളാണ്. ആ, നമ്മുടെ ചവറ, കരുനാഗപ്പള്ളി, അപ്പോൾ അതുപോലുള്ള തീരദേശ പ്രദേശങ്ങളിലൊക്കെ തോറിയം എന്ന് പറയുന്ന സാധനം ഇഷ്ടം പോലുണ്ട്. നമുക്ക് ആവശ്യം കോടിക്കണക്കിന്, കോടാനുകോടിക്കണക്കിന് രൂപയുടെ ധാതു ലവണങ്ങൾ, അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇരിക്കുന്ന സ്വർണത്തിൻ്റെ നൂറിരട്ടി മൂല്യമുള്ള ധാതു ലവണങ്ങൾ നമ്മുടെ തെക്കൻ കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ വെറുതെ കിടപ്പുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ ഇനി ഇനി ഇതിൻ്റെ പിന്നിലോട്ട് വരാം. ആ, നമ്മുടെ തോറിയം എന്ന് പറയുന്നത് നമുക്കിഷ്ടം പോലെ ഉണ്ട്, അതൊരു സത്യം തന്നെയാണ്. അപ്പം നമ്മുടെ വൈദ്യുതി മന്ത്രി പറയുന്നത് തോറിയം ബേസ് ചെയ്തിട്ട് നമുക്കൊരു വൈദ്യുതി പ്ലാന്റ് സ്ഥാപിച്ചാൽ അടുത്ത ഇരുന്നൂറ് വർഷത്തേക്കിന് നമ്മുടെ വൈദ്യുതി എക്സസ് ആയിട്ട് കിട്ടും. അതായത് നമുക്ക് കേരളത്തിന് പ്രതിദിനം ഇപ്പോൾ ആവശ്യമുള്ളത് ഒരു മൂവായിരം ആ, തോളം മെഗാവാട്ട് വൈദ്യുതിയാണ് ഒരു ഒരു ദിവസം ആവശ്യമുള്ളത്. അത് പീക്ക് ടൈമിലൊക്കെ ചിലപ്പോൾ ഒരു ആറായിരം പോയിട്ടുണ്ട്, ആ, ഏതോ ഒരു ടൈമിൽ ഏഴായിരം വരെയൊക്കെ പോയിട്ടുണ്ട് എന്നാണ് അറിവ്. അപ്പോൾ ഈ തോറിയം ബേസ് ചെയ്തിട്ട് ആ, നമുക്കൊരു പ്ലാൻ ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിലവിൽ അണുശക്തി നിലയങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അത് യുറേനിയം ആ, പോലുള്ള മറ്റു ധാതുക്കളൊക്കെ സമ്പുഷ്ടീകരിച്ച് ആ, യുറേനിയം ബേസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങൾ. യുറേനിയം അതായത് അണു നിലയമൊക്കെ അതിന് ഒരുപാട് പ്രത്യേകതകൾ പാരിസ്ഥിതികപരമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റുകളൊക്കെ ആ, ആ ഈ പറയുന്ന അണുവികിരണങ്ങളൊക്കെ ഉണ്ടാവാൻ ഉള്ള സാധ്യത ഉണ്ടായതുകൊണ്ട് വലിയ കണ്ടെയ്നറിലൊക്കെ ആക്കി ഭൂമിക്കടിയിൽ വളരെ ക്ലിയറായിട്ട് മാറ്റിയാണ് ചെയ്യുന്നത്. അത് അത് മാത്രമല്ല, ആ, അത് കേരളത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് വലിയ റിസ്ക്കുള്ള ഫാക്ടറുമാണ്. പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് അതൊന്നും ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. പക്ഷേ ഈ തോറിയത്തിന് ഈ പാരിസ്ഥിതിക പ്ര പ്രശ്നങ്ങൾ വലിയ രീതിയിലില്ല വൈദ്യുതി ഉൽപ്പാദനത്തിന്. കാര്യം അത് സയൻറ്റിഫിക്കലി പ്രൂവൺ ചെയ്തൊരു കാര്യമാണ്. പക്ഷേ വേറൊരു സംഗതിയുണ്ട്, ഈ തോറിയം നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഇത് തോറിയം വെച്ചിട്ട് ലോകത്തെങ്ങും ഇന്നേ വരെ വൈദ്യുതി കൊമേഴ്ഷ്യലി ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതായത് ഒരു സംസ്ഥാനത്തിനോ ഒക്കെ ആവശ്യമുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു രാജ്യത്തിന് ആവശ്യമുള്ള രീതിയിൽ തോറിയം ഉപയോഗിച്ചിട്ട് ലോകത്തെങ്ങും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതിനുള്ള സാങ്കേതികവിദ്യ നമ്മുടെ കയ്യിലുമില്ല, ഇന്ത്യയിലുമില്ല. അപ്പോൾ ചൈനയിലെങ്ങാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെറും രണ്ട് മെഗാവാട്ടിൻ്റെ ഒരു പ്രൊജക്റ്റ് അവർ പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കിയതേ ഉള്ളൂ. അതൊന്നും വലിയ വിജയമായില്ല, അവരത് കണ്ടിന്യൂ ചെയ്യുന്നതുമില്ല. രണ്ട് മെഗാവാട്ടാണെന്ന് ഉദ്ദേശിക്കണം. അതായത് നമുക്ക് വേണ്ടുന്നത് മൂവായിരം മെഗാവാട്ടാണ് കേരളത്തിന് പെർ ഡേ ആവശ്യമുള്ളത്. അതതിൻ്റെ പീക്ക് ടൈമിൽ ഒരു ആറായിരം വരെ പോവും. ആറായിരം മെഗാവാട്ടാണെന്ന് ആലോചിക്കണം. അപ്പോഴാണ് ചൈനക്കാർ വെറും രണ്ട് മെഗാവാട്ട് നോക്കിയിട്ടുള്ളൂ. ഈ തോറിയം എന്ന് പറയുന്ന സാധനം ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ കേരളത്തേക്കാൾ കൂടുതൽ ഓസ്ട്രേലിയ. അവിടെ എവിടെ നോക്കിയാലും തോറിയം ഉണ്ട്. അവൈലബിലിറ്റി അവിടെയാണ് കൂടുതൽ. അവർ പോലും ഇത്തരം ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല. ഈവൻ അമേരിക്കയിലും ഈ പറയുന്ന യു കെ യു കെയിലും മറ്റ് കുറച്ച് രാജ്യങ്ങളിലൊക്കെ ഇത് സംബന്ധിച്ചുള്ള പരീക്ഷണങ്ങൾ നിലവിൽ നടക്കുന്നതേ ഉള്ളൂ. സാങ്കേതിക വിദ്യ അവരുടെ കയ്യിലൊന്നുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളിരിക്കെ നമ്മുടെ മന്ത്രി ഇവിടെ കേരളത്തിൽ എന്ത് എടുത്തു വെച്ചിട്ടാണ് ഈ തോറിയം പ്ലാന്റ് സ്ഥാപിക്കുമെന്ന് പറഞ്ഞതിനെക്കുറിച്ച് ഒരു പിടിയും കിട്ടുന്നില്ല. ഈ മന്ത്രിയെ അടുത്ത് ഇത് ആരാണ് ഈ പ്രൊജക്റ്റ് കൊണ്ട് തയ്യാറാക്കി കൊടുത്തതെന്ന് ഒരു പിടിയില്ല. തോറിയത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം, അത് ഒരു ഫാക്റ്റാണ്. പക്ഷേ അത് കൊമേഴ്ഷ്യലി പറ്റത്തില്ല. അതിനൊരു സാങ്കേതിക വിദ്യ വേണം, വലിയൊരു സാങ്കേതിക വിദ്യ വേണം. അത് നമ്മുടെ കയ്യിലില്ല. ആ ഇല്ലാത്ത ഒരു സാങ്കേതിക വിദ്യ എടുത്തു വെച്ച് ഇവരെങ്ങനെ ഒരു പ്ലാന്റ് സ്ഥാപിക്കുമെന്നാണ് പറയുന്നതെന്ന് ഒരു പിടിയില്ല. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, തോറിയം പ്ലാന്റ് എവിടെയെങ്കിലും നിലവിലുണ്ടോയെന്ന്. എങ്ങും ഇല്ല. പ്രത്യേകിച്ച് കൊമേഴ്ഷ്യലി തോറിയത്തിന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷേ അത് കൊമേഴ്ഷ്യൽ പർപ്പസിനായിട്ട് ഒരു വലിയൊരു സംസ്ഥാനത്തിന് കൊടുക്കാൻ വിതരണം ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു പ്ലാന്റുകൾ നിലവിലെങ്ങുമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അപ്പോൾ എന്തായാലും നമ്മുടെ മന്ത്രിമാർക്ക് ഇത്തരം പ്രൊജക്റ്റുകളൊക്കെ തയ്യാറാക്കി കൊടുക്കുന്ന എഞ്ചിനീയർമാർ ഉണ്ടല്ലോ. അപ്പോൾ ഇവർ ഈ സാങ്കേതിക വിദ്യയല്ലാതെ എന്ത് മണ്ണാങ്കട്ടയാണ് ഈ ഒരു പേപ്പറിനകത്ത് എഴുതി മന്ത്രിയുടെ കൊണ്ടുകൊടുത്ത് മന്ത്രിയെ നാട്ടുകാരെ കൊണ്ട് മന്ദബുദ്ധിയെന്ന് വിളിപ്പിക്കുന്ന തരത്തിൽ ഈ പത്രസമ്മേളനമൊക്കെ വിളിച്ച് പത്രക്കാരുടെ മുന്നിൽ ഇങ്ങനെ മണ്ടത്തരം വിള വിളിച്ച് പറയാൻ മന്ത്രിയെ പ്രാപ്തനാക്കുന്നതെന്ന് അറിയത്തില്ല. ഈ എഞ്ചിനീയർമാർ എന്ത് കണ്ടിട്ടാണെന്ന് സാങ്കേതികവിദ്യ ഇല്ലാതെ നിങ്ങൾ എന്ത് മണ്ണാങ്കട്ടയാണ് ഈ പ്രൊജക്റ്റായിട്ട് തയ്യാറാക്കി വെക്കുന്നത്? കേരളത്തിൻ്റെ K S E B എഞ്ചിനീയർമാരുടെ ഒരു സ്ഥിതി ഇപ്പം ഇങ്ങനെയാണോ? ഇല്ലാത്ത സാങ്കേതിക വിദ്യ എടുത്തു വെച്ച് എവിടെയാണ് നിങ്ങളിത് ചെയ്യാൻ പോകുന്നത്? എന്തായാലും ഈ പക്ഷേ ഇതൊക്കെ കേട്ടപ്പം ഭയങ്കര രസമുണ്ട് കേട്ടോ. ഇത് കേട്ട് വിശ്വസിച്ച കുറേ ആൾക്കാരുണ്ട്. തോറിയം എടുത്ത് വെച്ചപ്പോൾ നാളെ രാവിലെ എടോ തോറിയം കൂട്ടിയിട്ട് കത്തിച്ചാൽ വൈദ്യുതി ഉണ്ടാകത്തില്ല, അതൊരു ധാതു ലവണം മാത്രമാണ്, ധാതു മാത്രമാണ്. ഇത് തോറിയത്തിൻ്റെ ജസ്റ്റ് വിലയെന്ന് അടിച്ചു ഒരു കെ ഒരു കിലോ കണ്ട് മൂവായിരം രൂപ എങ്ങാണ്ടാ ഈ തോറിയം എന്ന് പറയുന്ന മെറ്റലിൻ്റെ വില വരുന്നത്, മെറ്റൽ പൗഡറിന് വില വരുന്നത്. അത് നമ്മുടെ കേരളത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഇത് ചുമ്മാ ഇട്ട് ചൂടാക്കിയാൽ വൈദ്യുതി വരത്തില്ല. ഇത് അതിന് ഭയങ്കരമായ സാങ്കേതിക വിദ്യയൊക്കെ ആവശ്യമുണ്ട്. എന്തായാലും നമ്മുടെ മന്ത്രി ഏറെ കയറാഞ്ഞത് ഇതിനെക്കുറിച്ച് നമ്മുടെ പൊതുജനങ്ങൾക്ക് വലിയ പിടിയില്ല. ആദ്യം കാര്യം ഇത് എല്ലാവരും പറഞ്ഞ് കേട്ട് കൈയടിച്ചെങ്കിലും ഈ തോറിയത്തിൽ നിന്ന് ലോകത്തെങ്ങും വൈദ്യുതി ഉണ്ടാക്കുന്നില്ല എന്ന് നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾക്കറിയാത്തത് ഭാഗ്യമായി. അല്ലെങ്കിൽ ഇപ്പം അങ്ങേര് ഏറിലിരുന്നേനെ.